ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, വീഡിയോ ഇട്ടിട്ടൊക്കെ 2 ദിവസം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ ചായയുടെയൊക്കെ കഴിഞ്ഞ എളുപ്പം ചോറൊക്കെ തീമിട്ട് പിന്നെ അത് അടിച്ചിലും അങ്ങനെ എല്ലാ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടില്ല പണിയാട്ടോ. അപ്പോൾ ഏതായാലും ഇതാ ചോറൊക്കെ ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്കൊരു കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ വെയിലൊക്കെ അറച്ചുമ്പോൾ നമുക്ക് ഓരോരോ പണിയൊക്കെ അറിയില്ലേ. 4 ദിവസമായിട്ട് അങ്ങനെ അടിയിച്ച് മഴയൊക്കെ ഇനി, അതുകൊണ്ട് തന്നെ പുറത്തിറങ്ങാനുള്ള കോലം ഉണ്ടായില്ല. അപ്പോൾ ഇന്നിങ്ങനെ വെയിലൊക്കെ അറച്ചപ്പോൾ നമുക്ക് തിരുമ്പാനും ഉണക്കാനും അങ്ങനെയുള്ള ഓരോ പണിയൊക്കെ കാരണം അല്ലേ വെയിലൊക്കെ അറച്ചുമ്പോൾ. അപ്പോൾ ഏതായാലും അങ്ങനെയുള്ള പണിയൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ ഒന്ന് ലൈക്ക് ഇടുക, ഫേസ്ബുക്കിൽ കാണുന്നോലാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ ഏതായാലും നമ്മളെ ചോറ് ഊറ്റുന്ന പണിയൊക്കെ കഴിഞ്ഞിട്ടിരിക്കണ്. അപ്പോൾ ഇതാക്കണ നമ്മൾ വെണ്ടക്ക കൊണ്ട് ഒരു കറി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ, തേങ്ങ അരക്കാതെ. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങളാരെങ്കിലും ഉണ്ടാക്കി നോക്കിക്കണോ, നല്ല ടേസ്റ്റാണ് കേട്ടോ കറി. അപ്പോൾ നല്ല ഇളയ വെണ്ടക്കയാണ്. അപ്പോൾ അതൊക്കെ ഒന്നങ്ങോട്ട് ഈ ഒരു വലുപ്പത്തിലാണ് നമ്മൾ മുറിച്ചെടുക്കണത്. എന്നാൽ പറ്റ ചെറുതാക്കും വേണ്ട, ഈ ഒരു പാകത്തെ വലുപ്പത്തിലാണ് നമ്മളിത് മുറിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഇതൊക്കെ ഒന്നങ്ങോട്ട് മുറിച്ചെടുത്ത് എടുക്കട്ടെ. എന്നിട്ട് നമുക്ക് ഇതിക്ക് ബാക്കിയുള്ളതൊക്കെ എന്താ ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഏതായാലും ഞാനിതാക്കണേ ഒരു പാനക്ക് കുറച്ച് വെളിച്ചെണ്ണ പാർന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വെണ്ടക്ക നുറുക്കിയത് നമ്മളിത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരു കൊഴുപ്പ് മാതിരി ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പോൾ അതൊന്നും അങ്ങോട്ട് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് നല്ലോണം വറുത്തെടുക്കണത്. അപ്പോൾ ഇനി ഇങ്ങനെ വറുക്കാതെ ഉണ്ടാക്കുകയൊക്കെ ചെയ്യാം. നല്ല പുളി വാർന്നങ്ങാണ്ട് അങ്ങനെ അച്ചൽക്ക് തീമച്ചാലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഈ ഒരു രീതിക്കാണ് നമ്മൾ ഉണ്ടാക്കി വറുത്തുങ്ങാണ്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇതാക്കണ നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങോട്ടാവുമ്പോൾ നമുക്കിതിങ്ങോട്ട് മാങ്ങിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ വെണ്ടക്ക കറി ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇളക്കി ഇളക്കി നല്ല തീ കൂട്ടി വെച്ചിട്ട് നല്ല അങ്ങോട്ട് ഇളക്കി ഇങ്ങോട്ട് ഇതാക്കണ്. അപ്പോൾ ആ ഒരു ഇതൊക്കെ ഇങ്ങനെ പോയിട്ടാ. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് ഒരു പാത്രത്തിൽ കൊണ്ട് ഒഴിച്ച് കൊടുക്കാം. ഇങ്ങോട്ട് ഇതാക്കണ ഈ ഒരു ചട്ടി തന്നെ അടുപ്പത്ത് വെക്കാം. ഇങ്ങോട്ട് ഇതാക്കണ കുറച്ച് വെളിച്ചെണ്ണയും പാടെ പാർന്നിക്കണ്. ഇങ്ങോട്ട് നമുക്ക് ഇതിക്ക് എന്താ കുറച്ച് ചെറിയ ജീരകം ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം കേട്ടോ. കടുകല്ല ഇട്ട് കൊടുത്തിക്കണത്, ചെറിയ ജീരകമാണ്. പിന്നെ നമുക്ക് ഇതിക്ക് ഇഞ്ചിയും അതേമാതിരി വെളുത്തുള്ളിയും തൊലി കളഞ്ഞ് ചതച്ച് കേട്ടോ, അതൊന്ന് ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിക്ക് എന്താ പച്ചമുളക് അതേമാതിരി കരിവേപ്പിന്റെ ഇല ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്നും ഇങ്ങോട്ട് വഴറ്റി കൊടുത്ത് കഴിഞ്ഞ ശേഷം നമുക്ക് ഇതിക്ക് പച്ചമുളക് അതേമാതിരി കരിവേപ്പിന്റെ ഇലയൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ഏതായാലും ഇതാ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടോ. പിന്നെ നമ്മളൊരു വല്ലുള്ളി കട്ട് ചെയ്ത് വെച്ചിക്കണ്. അപ്പോൾ അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മളെ ചോറ്റക്കൊക്കെ. അതേ ഇനിയിപ്പോൾ ചപ്പാത്തിക്കൊക്കെ വെച്ചാലും നല്ല രസമാണ് ഇങ്ങനെ വെണ്ടക്ക കറി ഉണ്ടാക്കിയാൽ. തേങ്ങ അരക്കാത്തൊരു കറി കേട്ടോ അത്.
അങ്ങനെ ഏതായാലും ഇതാക്കണേ നമ്മളിതീക്ക് ഒരു വല്ലുള്ളി, ഇനി വല്ലുള്ളി അവനനുസരിച്ചെല്ലാം ഇടാം കേട്ടോ. പക്ഷെ ഞാനിതിൽ ഒരു വല്ലുള്ളി ഇട്ടിട്ടുള്ളൂ. നമുക്ക് അത്ര കറി മതി. ഇവിടെ ആർക്കും അങ്ങനെ തോനെ കറിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് കറി മതി. അപ്പോൾ ഏതായാലും ഞാനിത് ആ വല്ലുള്ളിയൊക്കെ ഇതാക്കണ വഴറ്റി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമുക്ക് വേണ്ടത് 2 തക്കാളിയാണ്. തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിരിക്കണ അവിടെ. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 പഴുത്ത തക്കാളി കേട്ടോ നമ്മൾ ഇതിലേക്ക് എടുത്തിരുന്നത്. അപ്പോൾ അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിക്കണ്. ഇനി നല്ലോണം ഒന്ന് വാട്ടിയിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ തക്കാളി ജ്യൂസ് അടിച്ചത് നല്ലൊരു ഗ്രേവി ആയിട്ട് കിട്ടും കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വല്ലുള്ളി ഒന്ന് വാടി കഴിഞ്ഞിട്ടാണ് നമ്മളിതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ, തക്കാളി ജ്യൂസ് അടിച്ചത്. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് എന്താ ഇപ്പോൾ കാശ്മീരിൻ്റെ മുളക് ഇട്ട് കൊടുക്കണം കേട്ടോ. സാധാ മുളക് ഇട്ടാൽ എത്ര ഇട്ടാലും അത് എളുപ്പം ഇങ്ങോട്ട് ഏറും, അപ്പോൾ മക്കൾക്ക് പറ്റൂല. അപ്പോൾ ഏതായാലും ഞാനിതാ 2 സ്പൂൺ കാശ്മീരി മുളകാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കണത്. അപ്പോൾ നോമ്പിന് ഞാൻ രണ്ടും പിന്നെ അങ്ങനെ പൊടിച്ച് വെച്ചിരുന്നല്ലോ. പക്ഷേ നല്ല ചുവപ്പൊന്നുമില്ല, എന്നാലും നല്ല പാകത്തൊരു ചുവപ്പ് കിട്ടും കേട്ടോ. നമ്മൾ പീടിയിൽ നിന്ന് വാങ്ങണ ആ ഒരു പൊടി ഉണ്ടല്ലോ ചോന്നിട്ട്, പക്ഷെ അങ്ങനെ അങ്ങോട്ട് ആയി കിട്ടിയിട്ടില്ല. അപ്പം ഇനി നമ്മളെ വർക്കിലൊക്കെ കയറിയിട്ടൊന്നും അറിയില്ല. അപ്പോൾ ഏതായാലും ഇതാക്കണ. പിന്നെ വലിയ ജീരകം ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ ഇതാക്കണ് എന്താ കുറച്ച് കായപ്പൊടി കേട്ടോ, കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തേക്കണ ഇതിക്ക്. നമ്മൾ അച്ചാർ കായൊക്കെ ഉണ്ടല്ലോ, കറിക്കായ അച്ചാർ കായൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോൾ ഏതായാലും ആ ഒരു കായം നമ്മൾ കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അങ്ങനെ ഏതായാലും ഇതൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് പിന്നെ ഒന്നോട് വഴറ്റി കൊടുക്കുക. പിന്നെ ഇതാക്കണ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തേക്കണ്, പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഒന്നോട് വഴറ്റിയിട്ട് നമുക്ക് ഇതിലേക്ക് തൈരാട്ടോ പാർന്ന് കൊടുക്കണത്. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ ഇവിടെ തൈര് എടുത്ത് വെച്ചിരിക്കണത്. അപ്പോൾ ഈ പുളിക്കും വേണ്ടി നമ്മൾ തൈരാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ മക്കളെ ഇങ്ങനത്തെ ഈ ഒരു കറി. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കൊണ്ടി. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇതാക്കണത് കുറച്ച് വെള്ളമാണ് പാർന്ന് കൊടുക്കണത്. ആ വെള്ളം ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അത്ര തന്നെ ഉള്ളു ഈ ഒരു കറി ഉണ്ടാക്കണ ഒരു പണി. അപ്പോൾ ഏതായാലും ചോറ് കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അങ്ങനെ ഏതായാലും ഇതാക്കണ എന്താ പറയുക, പിന്നെ നല്ലോണം ഒന്ന് വാട്ടി കൊടുത്തിട്ട് പിന്നെ നമുക്ക് ഇതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കണം. അങ്ങനെ ഏതായാലും ഇതാക്കണം കേട്ടോ. പാകത്തിന് ലേശം വെള്ളം പാരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പാകത്ത് ഈ ഒരു കറി മതി നമുക്ക് കേട്ടോ. തോനെ കറിയൊന്നും ഇവിടെ പറ്റൂല. പിന്നെ ബാക്കിയായാൽ പിന്നെ അതാരും ഉപയോഗിച്ചില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിച്ചിനൊരു പണിയൊന്നുമില്ല. ചൂടുള്ളത് ഉപയോഗിച്ചാൽ ഫ്രിഡ്ജിൽ വെച്ചാലും പിന്നെ അത് നമ്മൾ എടുക്കുകയൊന്നുമില്ല കേട്ടോ. അത് എന്താ വെച്ചാൽ പിന്നെ അത് കുറച്ച് ദിവസം അവിടെ വെച്ച് പിന്നെ അത് കളയാന്നല്ലാതെ പിന്നെ അങ്ങനെ കറിയായിട്ട് ഉപയോഗിച്ചൊന്നുമില്ല. പിന്നെ പിറ്റേന്ന് നമ്മൾ വേറെ കറി ഉണ്ടാക്കൂലേ. പിന്നെ ഇതാക്കണ നല്ല സ്രാവ് മീൻ കേട്ടോ. അപ്പോൾ അതും പൊരിച്ചിട്ടുണ്ട്. അപ്പോൾ മഞ്ഞളും മുളകൊക്കെ ഇട്ട് അത് പൊരിച്ചിക്കണ്. പിന്നെ കയ്പ്പങ്ങപ്പേരിയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തൊക്കെ ഒരു വിശേഷം ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ എന്നും വേണ്ടേ ഇപ്പോൾ ഇതിലേ. അപ്പോൾ ഏതായാലും ഇന്നിപ്പോൾ ഉണക്കമീനൊക്കെ കേട്ടോ. ഇവിടെ ഉണക്കമീനായാൽ മതി കേട്ടോ മക്കൾക്ക്. പക്ഷെ ഇവിടെ അങ്ങനെ ഇക്ക ഉണക്കമീൻ കൊണ്ടുവരലില്ല. അപ്പോൾ ഏതായാലും ഇന്നലെ കണ്ടിരിക്കണ കുറച്ച് ഉണക്കമീനൊക്കെ ആയിട്ട് വരുന്നത്. അപ്പം ഞാനിവിടെ കാണാതെയൊക്കെ കുട്ടികളെ കൊണ്ട് പീടിയിൽ നിന്ന് അങ്ങനെയൊക്കെ കൊണ്ടുവച്ചലാണ് ഉണക്കമീൻ. അപ്പോൾ ഏതായാലും ഉണക്കമീനും അതേമാതിരി വെണ്ടക്ക കറി, എന്താ കയ്പങ്ങ ഉപ്പേരിക്കട്ടോ. അപ്പോൾ അതുപോലെ മക്കളെ ചോറുന്നാൻ നല്ല അടിപൊളിയാട്ടോ. അങ്ങനെ ഏതായാലും മീൻ പൊരി അവിടെ കഴിഞ്ഞിരിക്കണ്. പിന്നെ അതാക്കണേ നമ്മളെ വെണ്ടക്ക കേട്ടോ. വെണ്ടക്കയ്ക്ക് ഇതാ പച്ചമുളകൊക്കെ ഇട്ട് വെള്ളമൊക്കെ പാർന്ന് വേഗം വേണ്ടി വെച്ചീനി. അപ്പോൾ അതൊക്കെ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ പിന്നെ ഈ കയ്പങ്ങ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ അരിയണം, അതാണ് കേട്ടോ രസം. പിന്നെ ഇതാക്കണേ ഉള്ളിയൊക്കെ ഒന്ന് തൂമിച്ച് ഒഴിച്ച് കൊടുത്തേക്കണ്. ഇനി അതൊന്ന് ആവിക്ക് അവിടെ കടന്നൊന്ന് അതിൽ കടന്ന് വേകണം. അപ്പോൾ മക്കളെ ചോറൊക്കെ ഇവിടെ ഇതാക്കണം കേട്ടോ, വിളമ്പി വെച്ചിക്കണ്. ചോറൊക്കെ വേവിച്ചിട്ടെ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്നങ്ങോട്ട് ലൈക്ക് അടിച്ചോളിയും, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളിയും. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. നാളെ 2:30, കൃത്യം 2:30 കേട്ടോ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുതേ. അപ്പോൾ ഇതാക്കണ് നമ്മളിനി ചോറൊക്കെ വേവിച്ചിട്ട് കേട്ടോ മക്കൾക്കൊക്കെ കൊടുത്തിക്കണ്. അപ്പോൾ ഞാനിവിടെ ഒഴിഞ്ഞ് പോ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.